പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈയിടെ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് തിരുവനന്തപുരം ഒരു ആശുപത്രിയിൽ സർജറിക്ക് ശേഷം രോഗിയുടെ നെഞ്ചിൽ ഒരു ഗൈഡ് വയർ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പെട്ടുപോവുകയോ ചെയ്യും. അതിനെ കണ്ടുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പല രീതിയിൽ അവർ ഉയർത്തിക്കൊണ്ട് വരികയും അതൊരു സംവാദമാവുകയും വീണ്ടും അതിനെതിരെ പല സർക്കാർ തലത്തിലും സംഘടനാ തലത്തിലും പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്തായിരിക്കാം അവിടെ സംഭവിച്ചത്, എങ്ങനെയായിരിക്കാം അതവിടെ നഷ്ടപ്പെട്ടു പോയതെന്ന് നമുക്കൊന്ന് ചെറുതായി വിശകലനം ചെയ്യാം. പറയുന്ന ഈ ഉപകരണം രോഗികൾക്ക് ഓപ്പറേഷൻ സമയത്തോ അല്ലെങ്കിൽ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിലോ ഔഷധങ്ങൾ കൊടുക്കാനോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് കൊടുക്കാനോ മറ്റുള്ള അവരുടെ വീനസ് അക്സസ്സുകൾ, അതായത് നമ്മൾ സാധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതാണ് കാനുലാസ്, കണ്ടില്ലേ? ഇതാകുമ്പോൾ നമ്മൾ പെരിഫറിയിൽ ഇങ്ങനെ വെസൽസിൽ പെട്ടെന്ന് കിട്ടുന്നിടത്ത് ഇട്ട് ഇഞ്ചക്ഷനോ കാര്യങ്ങളോ എക്സ്ട്രാ പുറത്തുനിന്ന് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണങ്ങളാണ് കാനുലാസ്. അത് പല ഷേപ്പിലുണ്ട്, പല കളേഴ്സിലുണ്ട്. കളേഴ്സ് എന്ന് പറയുന്നത് പല സൈസസാണ്. ഒരു 18 ഫ്രഞ്ച് തൊട്ട് ഒരു 24 ഫ്രഞ്ച്, അതായത് പീഡിയാട്രിക്കിലായിട്ട് ചെറുതും വലിയ അഡൾട്ട്സിനാകുമ്പോൾ വലുതും, അതാണ് അതിൻ്റെ ഇത്. പക്ഷേ ഇത് കിട്ടണമെങ്കിൽ നമുക്ക് പെരിഫറീസിൽ എപ്പോഴും വെയിൻസ് വേണം. അതായത് നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ചിലർക്ക് ഇവിടെ നന്നായിട്ട് ഇങ്ങനെ തടിച്ച് വരും, അതാണ് വെയിൻസ് എന്ന് പറയുന്നത്. ആ വെയിൻസ് അല്ലെങ്കിൽ ഞരമ്പിലോട്ടാണ് ഇത് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ മരുന്നോ അല്ലെങ്കിൽ ഫ്ലൂയിഡോ കാര്യങ്ങളൊക്കെ കൊടുക്കുക. പക്ഷേ ചില സമയം അപകടങ്ങൾ, ഇപ്പോൾ അപകടം സംഭവിച്ച് ഒരുപാട് രക്തം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ സമയത്ത് കുറച്ച് രക്തം നഷ്ടപ്പെട്ടു പെരിഫറീസിലൊന്നും വെയിൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ക്ലോൾഡ് ക്ലാമി കട്ടാക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന പേഷ്യൻസ്, അവർക്കൊന്നും പെരിഫറിയിൽ ഈ ഞരമ്പുകൾ വളരെ ബുദ്ധിമുട്ടായി. നിങ്ങൾ തന്നെ തണുപ്പൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കാണില്ല. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യും, നമുക്ക് എമർജൻസി ആയിട്ട് കുറച്ച് മെഡിസിൻ കൊടുക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ central line use. Central line എന്ന് വെച്ചാൽ നമുക്ക് മെയിൻ വെസൽ നമ്മൾ പുറത്ത് കാണില്ല, അകത്തുള്ള ഈ മെയിൻ തലച്ചോറിൻ്റെ അവിടെ പോകുന്ന മെയിൻ ഞരമ്പുണ്ട്, ഇന്റർണൽ ജുഗുലാർ വെയിൻ, അല്ലെങ്കിൽ കൈകളിലോട്ട് പോകുന്ന മെയിൻ ഞരമ്പ്, അതാണ് സബ്ക്ലേവിയൻ വെയിൻ. അതിലേട്ടൊക്കെ നമുക്ക് നേരിട്ട് അസസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് സെൻട്രൽ ലൈൻ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഇതെന്താണെന്നും നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ആദ്യം നമ്മൾ വളരെ സ്റ്റെറൈലായിട്ടാണ് ഇതിനകത്തോട്ട് പ്രവേശിക്കുന്നത്. കാരണം ഇൻഫെക്ഷൻ വരാനുള്ള വളരെയധികം ചാൻസസ് ഈ സെൻട്രൽ ലൈനിലുണ്ട്. കാരണം അത് നേരിട്ട് നമ്മുടെ ബ്ലഡിലോട്ടാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ബാക്ടീരിയ ഇൻഫെക്ഷനോ സ്കിന്നിൽ ഇൻഫെക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ എന്തെങ്കിലും വരുമ്പോൾ ഇതുവഴി നേരിട്ട് ബ്ലഡിലോട്ടാണ്. ബ്ലഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് വളരെയധികം ഒരു കൾച്ചർ മീഡിയമാണ്. എന്തെങ്കിലും ചെറിയ ഒരണു കയറിയാൽ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അത് മൾട്ടിപ്പിളായി പറ്റി വരികയും 10,000 ലക്ഷങ്ങൾ. അപ്പോൾ നമ്മളൊരു രോഗിക്ക് സെൻട്രൽ ലൈൻ ഇടുമ്പോൾ അത് വേറൊരു ഇൻഫെക്ഷന് കാരണമാകരുത്. അപ്പോൾ അത്ര സ്റ്റെറൈൽ ടെക്നിക്സിലൂടെ വേണം ഈ ഒരു സെൻട്രൽ ലൈൻ നമുക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കാണുന്നതിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന ഏറ്റവും വലിയ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന ഒരു ഗൈഡ് വയർ, അല്ല അതിൻ്റെ അകത്ത് പെട്ടുപോയി എന്ന് പറയുന്ന ഗൈഡ് വയറാണ് ഇത്. ഇതാണ് നമ്മൾ ഈ ഒരു ഈ സെൻട്രൽ ലൈൻ ഇൻസേർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഗൈഡായിട്ട് യൂസ് ചെയ്യുന്ന വയർ. അതിന് ആ മീനിങ് പോലെ തന്നെ അതൊരു ഗൈഡ് വയറാണ്. ഇതിനെ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അതിലെടുക്കുക. കാരണം ഇത് വളരെ ഫ്ലെക്സിബിളാണ്. കണ്ടില്ലേ, ഇതിനെ വെറുതെ ഇൻസേർട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറ്റാൻ പറ്റില്ല, ശരീരത്തിനകത്തോട്ട് കയറ്റാൻ പറ്റില്ല. ഇതൊരു സിസ്റ്റത്തിൻ്റെ ഉള്ളിലൂടെ ഗൈഡ് ചെയ്തിട്ടാണ് ഉള്ളിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഗൈഡ് വയർ നമ്മൾ പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം, അപ്പോൾ നമ്മൾ ഇതിൽ പറഞ്ഞാൽ ഇതിന് ഏകദേശം ഒരു 50 സെൻറ്റിമീറ്റർ 60 സെൻറ്റിമീറ്റർ വരെയാണ് ഇതിൻ്റെ ലെങ്ത്ത്. ഇത്രയാണ് ഈ ഗൈഡ് വയർ. ഈ ഗൈഡ് വയർ നമ്മൾ ശരീരത്തിൻ്റെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോൾ നമ്മൾ എവിടെയാണോ അതിൽ നിൽക്കും. ഇതിലൂടെയാണ് സെൻട്രൽ ലൈൻ. ഇതാണ് central line, triple lumen central ലൈനാണ് കാണുന്നത്. ഇതിനെ നമ്മൾ ഇതിനെ ഒരു ഗൈഡാക്കി വെച്ച് ആണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുന്നത്. ഇത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കഴിയുമ്പോൾ അത് എങ്ങോട്ടാണോ പോകേണ്ടത്, അപ്പോൾ ഓൾറെഡി നമ്മളത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് ഇതിനെ അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു ഗൈഡായി എങ്ങോട്ടാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത് അതിന് ഇതുപോലെയുള്ള സ്മൂത്തായിട്ട് അതിൻ്റെ എടുത്തിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ ഗൈഡ് വയർ എന്ന് പറയുന്നത്. ഇതിനെ പൊസിഷൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് കയറ്റുന്നത്. ഇതാണ് ഒരു സിസ്റ്റം. പിന്നെ നമ്മൾ സെൻട്രൽ ലൈൻ കാണുന്നതാണ്. നമ്മളൊരു നീഡിലുണ്ടാവും, ഒരു സിറിഞ്ച് ഉണ്ടാവും. ഇത് നമുക്ക് ഏത് വെസലിനെയാണോ, അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന ഇന്റേണൽ ജുഗുലാർ വെയിൻ, നെക്കിലുള്ള വെസലിനാണ് IJV എന്ന് പറയുന്നത്, പിന്നെ സബ്ക്ലേവിയൻ വെയിൻ. ഇതിനെ നമുക്ക് ട്രേസ് ചെയ്ത് പിടിക്കാനുള്ളതിനുള്ള ഒരു ബ്ലൈൻഡ് മെത്തേഡിന് യൂസ് ചെയ്യുന്ന നമുക്ക് ആ ഒരു എന്താ പറയുക, അസസ് ചെയ്യാൻ വേണ്ടി, വെസലിനെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. സെൻട്രൽ ലൈൻ ഇടുമ്പോൾ നമ്മൾ നീഡിലുണ്ടാവും, വൈറ്റ് ബോർ നീഡിലാണ്, അതിനുള്ള 5 cc ഉണ്ടാവും. ഹെപ്പറനൈസ്ഡ് സലൈൻ അല്ല ഹെപ്പറനൈസ്ഡ് ഫ്ലഷാണ് നമ്മളെപ്പോഴും ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമുക്കൊരു ഡയലേറ്ററാണ്. ഡയലേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഞാനിതെല്ലാം കാണിച്ചു തരാം. ഡയലേറ്റർ എന്ന് പറയുമ്പോൾ ഇത് ഡയലേറ്ററാണ്. പിന്നെ വരുന്നത് നമുക്ക് അതിനൊരു നൈഫും കൂടി ഉണ്ടാവും. ഇതാണ് അതിൻ്റെ നൈഫ്. നൈഫ് ഡയലേറ്റർ അസസ് ചെയ്യാനുള്ള നീഡ്, വൈറ്റ് ബോർഡ് നീഡിൽ. ഇത്രയാണ് സെൻട്രൽ ലൈനിൽ വരുന്ന ആ ഒരു സാധനം. സെഷനിലോട്ട് പോകുമ്പോൾ വളരെ സ്റ്റെറൈലായിട്ടാണോ നമ്മൾ അതിലോട്ട് കിടക്കാൻ. അതിലാദ്യം തന്നെ നമുക്ക് എവിടെയാണോ സെൻട്രൽ ലൈൻ ഇടേണ്ടത് ആ ഭാഗം നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്യുക. നമ്മൾ ഇവിടെ ഇപ്പോൾ നെക്ക് ലൈനാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നെക്കിൻ്റെ അകത്ത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി, അല്ലെങ്കിൽ സബ്ക്ലേവിനാണെങ്കിൽ വളരെ നന്നായി ക്ലീൻ ചെയ്തിട്ട് വേണം ഈ ഏരിയ വളരെ നന്നായി സ്റ്റെറൈലായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ ഒരു ഹോൾ ടവൽ എന്ന് പറയും. ഹോൾ ടവൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് മറ്റുള്ള ഏരിയകളിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ വേറെ എവിടെയും പോയി ടച്ച് ചെയ്യാനോ, ഇടുന്ന ഡോക്ടർക്കോ അല്ലെങ്കിൽ സർജനോ വേറെ എവിടെയും ടച്ച് ചെയ്യാനോ അങ്ങനെയൊന്നും പാടില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ സ്റ്റെറൈലാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ കൈയൊക്കെ ഇതൊരു സ്റ്റെറൈൽ ഹോൾ ടവലാണ്. അപ്പോൾ വേറെ എവിടെയും ഈ ഗ്ലൗസ് അൺസ്റ്റെറൈൽ ആവില്ല, നമ്മുടെ ശരീരഭാഗങ്ങൾ അവിടെ പോയി ടച്ച് ചെയ്യില്ല, പേഷ്യൻ്റെ വേറെ നമ്മൾ ഇതില്ല. നമ്മൾ നന്നായി പൊസിഷനൊക്കെ ചെയ്ത് ഇവിടെ ആർട്ടറി ഇതൊക്കെ പാൽപ്പേറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് അതിൻ്റെ അസസ് ചെയ്യാനുള്ള നീഡിൽ. ഇത് വെച്ച് നമ്മൾ ആ സെൻട്രൽ ലൈൻ ഇടേണ്ട വെയിൻ സാധാരണ IJV ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെയാണ് സബ്ക്ലേവിയൻ വരുന്നത്. ഈ പറഞ്ഞ ഒരു കേസിൽ നമ്മൾ കണ്ടിരിക്കുന്ന അവരിട്ടിരിക്കുന്നത് സബ്ക്ലേവിയൻ വെയിനാണ്. സബ്ക്ലേവിയൻ വെയിനിൻ്റെ അസസ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇതിങ്ങനെ അസസ് ചെയ്ത് ബ്ലഡ് വന്നു എന്ന് കണ്ടതിന് ശേഷം അപ്പോൾ നമ്മൾ ഓൾറെഡി അത് ആർട്ടി വെയിനിൽ നമ്മൾ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ സബ്ക്ലേവിയനിൽ പിയേഴ്സ് ചെയ്തതിന് ശേഷം ഇതാണ് നമ്മൾ ഗൈഡ് വയർ ഇൻസേർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ്. ഇതിനകത്താണ് ഗൈഡ് വയർ ഉള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി, ഇതാണ് ഗൈഡ് വയർ, കണ്ടില്ലേ? ഈ ഗൈഡ് വയറിനെ ഈ പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ത്രെഡ് ചെയ്യും. ഈ ഗൈഡ് വയർ ഇങ്ങനെ വന്ന് ഈ വെയിൻ്റെ ഉള്ളിൽ കൂടെ കയറി നമുക്ക് പ്ലേസ് ചെയ്യേണ്ട ഇത് ഹാർട്ടിൻ്റെ അങ്ങോട്ടുള്ള ഒരു ഫ്ലോയിലാണ് നമ്മൾ പ്ലേസ് ചെയ്യുക. അതെന്തിനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലൂയിഡോ അല്ലെങ്കിൽ മരുന്നുകളോ നമുക്ക് പെട്ടെന്ന് പേഷ്യൻറ്റിന് കൊടുക്കണം, അല്ലെങ്കിൽ പെരിഫറിയിൽ നമുക്ക് വെയിൻ ഒന്നും കിട്ടുന്നില്ല. ചിലവർക്ക് ഇങ്ങനെ കൊളാപ്സായി കിടക്കുന്ന വെയിൻ പെട്ടെന്ന് വലിയ തടിച്ച ആൾക്കാർക്ക് അവർക്കൊന്നും പെട്ടെന്ന് നമുക്ക് വെയിൻസ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഇങ്ങനത്തെ സെൻട്രൽ ലൈൻ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ചധികം കാലം ഒരു 7 ദിവസം 14 ദിവസമൊക്കെ നമുക്ക് വേണ്ടി യൂസ് ചെയ്യണം, അങ്ങനെയുള്ളവർക്ക് നമ്മൾ സെൻട്രൽ ലൈൻ ഇട്ടു. ഇങ്ങനെയാണ് ഇതിരിക്കുക. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ സെൻട്രൽ ലൈൻ ഇങ്ങനെ ഇട്ടതാണ്. ഏകദേശം ഇത്രയേ നമുക്ക് ഇതിൻ്റെ അകത്ത് പോകേണ്ടുള്ളൂ, അല്ലാണ്ട് ഇത് മുഴുവനും ഇതിൻ്റെ അകത്ത് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഗൈഡ് വയർ എന്ന് പറയുന്ന സാധനം ഇത്ര ഗൈഡ് വയർ ഉണ്ട്, 60 സെൻറ്റിമീറ്റർ ഗൈഡ് വയർ ഉണ്ടെങ്കിൽ ഏകദേശം നമ്മൾ പകുതി മുക്കാലും പുറത്ത് തന്നെയായിരിക്കും. ഇത്ര ഇട്ട് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഹാർട്ടിൻ്റെ അടുത്തെത്തും. ഇത് മുഴുവനും കയറ്റി കഴിയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്ന പേഷ്യൻ്റെ കാലിൻ്റെ അവിടം വരെയൊക്കെ പോകും. അത്രയും നമ്മൾ സാധാരണ കയറ്റാറില്ല, ആകെ ഇത്രേ കയറ്റാറുള്ളൂ. ഒരു മുക്കാൽ അല്ലെങ്കിൽ പകുതി ഭാഗം ഗൈഡ് വയർ കയറ്റി കഴിഞ്ഞ് ഗൈഡ് വയർ ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇട്ടിരിക്കുന്ന നീഡിലിനെ പുറത്തെടുക്കും. ഈ നീഡിലിങ്ങനെ പുറത്തെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇടേണ്ടത് ഇതാണ് ഈ ട്രിപ്പിൾ ലൂമൻ സെൻട്രൽ ലൈൻ. ഈ സെൻട്രൽ ലൈൻ നമ്മളത് വളരെ വളരെ കോഷ്യസായി ഇവിടെ കുറച്ച് നമ്മളൊരു ഇതൊരു ഡെമോ പീസാണ്, അതുകൊണ്ട് നമ്മൾ മാക്സിമം ഞാൻ സ്റ്റെറൈലായിട്ട് തന്നെ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഈ ഗൈഡ് വയറിലൂടെ ഇതുപോലെ ത്രെഡ് ചെയ്യും, ഇതിങ്ങനെ ത്രെഡ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് വേണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ സബ്ക്ലേവിയൻ സൈഡിലൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് ഡയലേറ്റ് ചെയ്യേണ്ടി വരും. ഈ ഡയലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതൊക്കെ ഈ ഡയലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം ബ്ലേഡ്, ഇതാണ് നമ്മുടെ ബ്ലേഡ്. ഇത് വെച്ചിട്ട് നമ്മൾ ആദ്യം അവിടെ സ്കിന്നിൻ്റെ അവിടെ എവിടെയാണോ PS ചെയ്യേണ്ടത് അവിടെ നമ്മൾ ചെറിയൊരു നെക്കിട്ട് അത് ആ സ്ഥലം ഒന്ന് ഇടുക. അപ്പോൾ ഈ ഗൈഡ് വയർ ഇങ്ങനെ പോകുമ്പോൾ തന്നെ കാണാം ഏകദേശം ഇവിടെയാണ്. അപ്പോൾ അവിടെ ചെറിയ നെക്കിടും. അതിനുശേഷം ഇതാണ് ഡയലേറ്റർ. കാരണം ഇത് കയറുന്നതിന് മുമ്പ് നമുക്ക് സ്കിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ഡയലേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം നമ്മൾ ആ ഡയലേറ്ററിനെ ഇങ്ങനെ ഇതുപോലെ കൊണ്ടുവന്നതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ, ഇതെല്ലാം ഉള്ളിലാണ് നടക്കുന്നത്, സ്കിന്നിൻ്റെ പുറത്ത് ഞാനൊരു സൂചകമായി വെച്ചിട്ടുണ്ടെന്നുള്ളൂ, ഇതിൻ്റെ ഉള്ളിലാണ്. ഉള്ളിലോട്ട് നമ്മളിങ്ങനെ പ്രിക്ക് ചെയ്ത് ആ ഭാഗം ഒന്ന് വലുതായി കൊടുക്കും, ഹോളൊന്ന് വലുതായി കൊടുക്കും. ഹോൾ വലുതായി കഴിയുമ്പോൾ ഇത് വളരെ തിന്നാണ്, കണ്ടില്ലേ? ഇതിന് സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോകാൻ പറ്റും. അതിനാണ് ഡയലേറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മളത് വീണ്ടും അത് വീണ്ടും നമ്മളത് പുറത്തെടുത്തതിന് ശേഷം ഈ ഗൈഡ് വയറിലൂടെ, ഇതിനൊക്കെയാണ് ഈ ഗൈഡ് വയർ ആവശ്യം. ഇത്രയും സാധനം നമ്മൾ ഗൈഡ് വയറിലൂടെയാണ് ചെയ്യുന്നത്. ഇതിനെ ത്രെഡ് ചെയ്യും.
ഗൈഡ് വയറിലൂടെ ഇതിനിങ്ങനെ പുറത്തെടുത്തപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിനകത്ത് അറ്റത്ത് ഗൈഡ് വയർ വന്നിട്ടുണ്ട്. ഈ ഗൈഡ് വയറിൽ ഇതിങ്ങനെ പിടിച്ചതിന് ശേഷം ഗൈഡ് വയറിനെ ഇങ്ങനെ പതുക്കെ കണ്ടില്ലേ, ഇത് പോകുന്ന കണ്ടില്ലേ, അഡ്വാൻസ് ചെയ്യുന്ന കണ്ടില്ലേ, ഇതുപോലെ അഡ്വാൻസ് ചെയ്തിട്ട് ഏകദേശം ഹൃദയത്തിൻ്റെ ഒരു ചേമ്പേഴ്സ് ഉണ്ട്, അതിന് ജസ്റ്റ് മുകളിൽ കൊണ്ടുവച്ച് ഇതിന് നിർത്തും. ഇത് നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഗൈഡ് വയറിനെ പതുക്കെ ഇങ്ങനെ പുറത്തോട്ട് വലിച്ചെടുക്കും. ഈ ഗൈഡ് വയറിനെ ഇങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് പുറത്തെടുത്തതിന് ശേഷം ഇപ്പോൾ എന്തായി, നമ്മളിതിപ്പോൾ കറക്റ്റായിട്ട് ഈ സെൻട്രൽ ലൈനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഒരു മെയിൻ ധമനിയിൽ തന്നെയാണ്, മെയിൻ ഹാർട്ടിൻ്റെ മെയിൻ ഒരു ഡ്രെയിൻ ചെയ്യുന്ന സുപ്പീരിയർ വീനക്കാവ, അതിലാണ് നമ്മളിത് പ്ലേസ് ചെയ്യുക. അപ്പോൾ മെയിൻ വെസലിൽ തന്നെ നമുക്ക് ബ്ലഡും വെസലും എല്ലാം ബ്ലഡും കാര്യങ്ങളും അല്ലെങ്കിൽ ഫ്ലൂയിഡും ഒക്കെ വളരെ സ്പീഡിൽ തന്നെ ഇതിലൂടെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മുടെ ഗൈഡ് വയർ ഇൻസേർഷൻ. ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇവിടെ ഫിക്സ് ചെയ്ത് വെക്കും. ഇതിലെല്ലാം ഈ ഒരു ഗൈഡ് വയർ ഇതിൻ്റെ അകത്തോട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഇങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ അത് അമിതമായ അതിലോട്ട് പോവുക, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ പൊട്ടി പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് 5% ഉണ്ട്. അങ്ങനെയുള്ളൊരു അപകടമായിരിക്കണം അന്ന് സംഭവിച്ചിട്ടുണ്ടാവുക. എന്നാലും വളരെ സൂക്ഷ്മതയോടെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് രോഗിയുടെ ലൈഫ് സേവ് ചെയ്യാൻ എമർജൻസീസിൽ വളരെ അത്യാവശ്യമായ ഒരു സാധനമാണ് സെൻട്രൽ ലൈനും അത് ഇൻസേർട്ട് ചെയ്യാനുള്ള ആവശ്യകത. ഇത് ഇങ്ങനെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്.